നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വിജയമുണ്ടാകുമോ? എപ്പോഴാണ് വിജയമുണ്ടാകുന്നത്? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ഏതെങ്കിലും രീതിയിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി കണക്കാക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് ആദ്യത്തെ പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിത്വമാണ്. മികച്ച ആത്മവിശ്വാസത്തിനുടമയാണ് നിങ്ങൾ. ആളുകൾക്കെപ്പോഴും അട്രാക്റ്റ് ചെയ്യുന്ന വ്യക്തികളാണ്. എവിടെ ചെന്നാലും അവിടെയെല്ലാം മുൻപന്തിയിലെത്തുവാനുള്ള ഒരു കഴിവ് നിങ്ങളിലുണ്ട്. അത് നിങ്ങളുടെ ജന്മസിദ്ധമായ കഴിവാണ്. ഏത് കാര്യങ്ങൾ ചെയ്യുവാനും അത് കുറഞ്ഞ സമയത്തിനുള്ളിൽ നേടിയെടുക്കുവാനുമൊക്കെയുള്ളൊരു ഉന്മേഷം നിങ്ങളിലുണ്ട്. നിങ്ങളുടെ സംസാരത്തിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. ആ തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളോട് ആരെങ്കിലുമൊക്കെ മോശമായ രീതിയിൽ സംസാരിച്ചാൽ അതിനെല്ലാം തന്നെ തക്കതായ മറുപടി കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. തൻ്റെ ഒപ്പമുള്ളവരുടെ ഉന്നതിക്ക് വേണ്ടി കൃത്യമായി പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആത്മവിശ്വാസവും ചില ഉൾഭയങ്ങളുമുണ്ട്. പുറത്ത് നിങ്ങൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ചില ഭയങ്ങളുണ്ട്. പക്ഷേ അതൊന്നും പുറത്ത് അറിയിക്കാതെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്കറിയാം. ഉള്ളിലുള്ള ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഒന്നും പുറത്തറിയിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു ബിസിനസ് ചെയ്താലും അല്ലെങ്കിൽ ഒരു മത്സര പരീക്ഷ എഴുതിയാലും അതിനെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. പലപ്പോഴും അത് നിങ്ങൾ ഉപയോഗിക്കാറില്ല. അവസാന ഘട്ടത്തിൽ തോറ്റുപോകുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിലെ മടി മൂലമാണ്. എല്ലാത്തിനെക്കുറിച്ചും വ്യക്തമായ അറിവും മറുപടി നൽകുവാനുള്ള കഴിവുണ്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള വ്യക്തിത്വങ്ങളായി നിങ്ങൾ മാറും. നിങ്ങളുടെ അഭാവത്തിലാണ് നിങ്ങളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. അങ്ങനെ എപ്പോഴും ഊർജ്ജസ്വലരായി ചെയ്യുന്ന കാര്യങ്ങളിൽ 100% നീതി പുലർത്തുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. കുടുംബത്തെയും സുഹൃത്തുക്കളെയും എല്ലാം വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തെ വളരെ കരുതലോടെ കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആൾക്കൂട്ടത്തിൽ ഒരുമിച്ചിരിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. വീട്ടുകാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും അവരോടെപ്പോഴും സന്തോഷിച്ച് സംസാരിച്ചിരിക്കുക. അവരുടെ ക്ഷേമാന്വേഷണങ്ങൾ നടത്തുന്നതിലും അവരോടൊപ്പം സമയം ചിലവഴിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെക്കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. പറ്റില്ലാത്ത കാര്യങ്ങൾ വളരെ തന്ത്രപൂർവം ഒഴിച്ചു മാറ്റാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങൾ സ്വപ്നം കാണുന്ന വ്യക്തികളാണ് നിങ്ങൾ.
നിങ്ങളുടെ ഊർജം കൊണ്ട്, നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങൾക്ക് അതിനെയെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. അത് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 20 കാര്യങ്ങൾ നേടണമെന്നാഗ്രഹിച്ചാൽ നിങ്ങളൊരു 15 കാര്യങ്ങൾ നേടിയിരിക്കും. ആ ബാക്കി 5 കാര്യങ്ങൾ നിങ്ങളുടെ കഴിവിനപ്പുറത്തായിരിക്കും. എങ്കിലും ആ 5 കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കണം എന്ന ആത്മവിശ്വാസം നിങ്ങളിൽ വളരെ കൂടുതലായിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ മനസ്സിനെ ദുഃഖമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ തളർത്തിക്കളയും. അത് ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സിനെ ബാധിക്കും. നിങ്ങളുടെ വളരെ പ്രതീക്ഷയോടെ കൊണ്ടുപോകുന്ന കാര്യങ്ങളെ അത് ബാധിക്കും. അങ്ങനെ നിങ്ങളുടെ ഉയർച്ചയെ ബാധിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും അതിനെക്കുറിച്ച് നിങ്ങളുടെ ശത്രുക്കളോ മറ്റുള്ളവരോ അറിയാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അവർ നിങ്ങളുടെ വേഗത്തിലുള്ള ഉയർച്ചയെ തടയാനുള്ള പ്രശ്നങ്ങൾ ബോധപൂർവം ഉണ്ടാക്കുവാൻ ശ്രമിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ചില രഹസ്യങ്ങൾ ഇങ്ങനെയുള്ള ആളുകളോട് പറയരുത്. നാളെ നിങ്ങൾക്ക് അവരൊരു ശത്രുവായി തീർന്നേക്കാമെന്ന് നിങ്ങൾ കരുതുന്നവരോട് ഒരു രഹസ്യങ്ങളും പറയരുത്. എന്തുകൊണ്ടെന്നാൽ അവർ നിങ്ങളെ ഇതിലൂടെ മുതലെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ മാനസിക വിഷമങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു 2 ദിവസത്തിനുള്ളിൽ റിക്കവർ ആവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കഴിവിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഒരിടത്ത് തന്നെ അടങ്ങിയിരിക്കുവാൻ ആഗ്രഹിക്കുന്നവരല്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമില്ല. ഏതെങ്കിലും കാരണവശാൽ അവധിയെടുക്കേണ്ടി വന്നാൽ ആ ദിവസത്തിൽ പകുതിയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബോറടിക്കാൻ തുടങ്ങും. ലീവ് എടുക്കണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകും. ഒരു ജോലിയിൽ മുഴുകിക്കഴിഞ്ഞാൽ മറ്റെല്ലാം വിട്ടുകളയുന്നവരാണ്. അത് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്. നേട്ടങ്ങൾക്ക് പുറകെ പോയിട്ട് പലപ്പോഴും ജീവിതത്തിൻ്റെ പല സുഖങ്ങളും അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഒരുപാട് വേദനകളും കഷ്ടപ്പാടുകളും അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം കരകയറി വന്നവരാണ് നിങ്ങൾ. ഒന്നുമില്ലായ്മയിൽ നിന്ന് വിജയിച്ച് ഇവിടം വരെ എത്തിയിരിക്കുകയാണ് നിങ്ങൾ. പലപ്പോഴും ഈശ്വരാധീനം നിങ്ങളെ തുണച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ തളർന്നു പോകുമെന്ന് നിങ്ങൾ കരുതിയിടത്ത് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി നിങ്ങളെ താങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന ദിവസങ്ങൾ നിങ്ങളുടെ നേട്ടങ്ങളുടേതാണ്. നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ ധാരാളം നല്ല ഫലങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അത് ഉടൻ തന്നെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വിജയമാണ് ഇനി ജീവിതത്തിൽ വരാനിരിക്കുന്നത്. തീർച്ചയായിട്ടും നഷ്ടങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞു. വരാനിരിക്കുന്നത് നിങ്ങൾ ചെയ്ത കാര്യങ്ങളുടെ നേട്ടമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ഈശ്വര ശക്തിയാണെങ്കിലും ആ ഈശ്വര ശക്തി മനസ്സിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയമുണ്ടാകും. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും ആത്മാർത്ഥമായി കാര്യങ്ങൾ ചെയ്തും മുന്നോട്ട് പോവുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ പയൽ ആണെങ്കിൽ ജീവിതത്തിൻ്റെ നല്ല കാലത്തിൻ്റെ ഓർമ്മകളുമായി എന്നും ജീവിക്കുന്നവരാണ് നിങ്ങൾ. സമാധാനപ്രിയരാണ്, സഹകരണ മനോഭാവമുള്ളവരാണ്, വളരെ ക്ഷമയുള്ള വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഏതു പ്രതിസന്ധി ഘട്ടം വന്നാലും അതിനെയെല്ലാം ചിരിച്ചുകൊണ്ട് നേരിടുന്ന വ്യക്തികളാണ് നിങ്ങൾ.
കൃഷി ചെയ്യുന്നതിലും വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നതിലുമെല്ലാം കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളെ സ്നേഹിക്കുന്നവരെയും വെറുക്കുന്നവരെയും ഒരുപോലെ സ്നേഹിക്കുവാനുള്ള മനസ്സുള്ളവരാണ് നിങ്ങൾ. ആരോടെങ്കിലും മോശമായി പെരുമാറേണ്ടി വന്നാൽ അല്ലെങ്കിൽ ദേഷ്യത്തോടെ സംസാരിക്കേണ്ടി വന്നാൽ അതിനെയോർത്ത് പിന്നീട് വിഷമിക്കുന്നവരാണ് നിങ്ങൾ. ഒന്നിനു വേണ്ടിയും വാശി പിടിക്കാറില്ല. എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ നിങ്ങൾ സഹായിച്ചു കൊടുക്കാറുണ്ട്. തനിക്കുള്ളതൊക്കെ താൻ വിശ്വസിക്കുന്ന ഈശ്വരൻ നൽകുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ്. വളരെ ഈശ്വര വിശ്വാസമുള്ള വ്യക്തികളാണ് നിങ്ങൾ. താൻ സ്നേഹിക്കുന്നവർക്കും തന്നെ സ്നേഹിക്കുന്നവർക്കുമൊപ്പം സമാധാനമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എല്ലാവരും നിങ്ങളെ സ്നേഹിച്ചു പോകും. അതുപോലെ മറ്റുള്ളവരെ നിങ്ങൾ സ്നേഹിക്കുകയും മറ്റുള്ളവരുടെ വിജയത്തിൽ ആഹ്ലാദിക്കുന്നവരുമാണ് നിങ്ങൾ. സംഗീതത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. ജീവിതത്തിൽ വെല്ലുവിളികളും നഷ്ടങ്ങളും ഉണ്ടാകുമ്പോഴും അതിനൊന്നും ഈശ്വരനോട് പരാതിപ്പെടാത്തവർ, അതെല്ലാം ജീവിതത്തിലെ പരീക്ഷണങ്ങളാണ് എന്ന് കരുതുന്നവർ, നേട്ടമെന്നത് സമ്പത്തോ അധികാരമോ അല്ലെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ അടുത്തു വന്ന് നിന്നാൽ പോലും മറ്റുള്ളവർക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടും. നിങ്ങൾ ഒരുപാട് പേരാൽ പറ്റിക്കപ്പെട്ടവരാണ്. പക്ഷേ നിങ്ങളെ പറ്റിച്ചവർക്കൊന്നും പിന്നീട് ഒരു ഗതിയുണ്ടായിട്ടില്ല. അവരോടൊന്നും നിങ്ങൾ ചോദിക്കാനോ പറയാനോ പോകാറില്ല. അതിനെല്ലാം ഈശ്വരൻ മറുപടി നൽകും എന്നും നിങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിൽ നന്മയുള്ള നിങ്ങളെ പറ്റിച്ചവർക്ക് പിന്നീടുണ്ടാകുന്നത് നഷ്ടങ്ങളായിരിക്കും. അതിൻ്റെ എല്ലാം ശാപങ്ങൾ അവർ അനുഭവിക്കുകയും ചെയ്യും. ആരെയും വിഷമിപ്പിച്ചിട്ട് ഒന്നും നേടണ്ട എന്ന് കരുതുന്നവരാണ് നിങ്ങൾ. വലിയ നന്മയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ വലിയൊരു വിജയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഒരു കളങ്കവുമില്ലാതെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. എല്ലാവർക്കും ഉയർച്ചയുണ്ടാകണമെന്ന് മാത്രമാണ് നിങ്ങളുടെ പ്രാർത്ഥന. ആരുടെയും ഉയർച്ച കണ്ട് നിങ്ങൾ അസൂയപ്പെടാറില്ല. അവനവൻ്റെ കൊക്കിനൊതുങ്ങുന്നത് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കാറുള്ളത്. നിങ്ങൾക്കങ്ങനെ ഒരുപാട് വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല, വളരെ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കാറുള്ളത്. ശത്രുക്കൾക്ക് പോലും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ആരുടെയും കണ്ണേൽക്കാത്ത വിധം ഒരു വിജയം നിങ്ങൾക്ക് തീർച്ചയായും അടുത്തു തന്നെ വന്നെത്തുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.